എവിടെ പോവാ വാസി മോളെ?
നമ്മള് സ്കൂൾ സാധനങ്ങൾ വാങ്ങാൻ കുന്നംകുളത്തേക്ക് പോവാണ്.
സീതു ഉണ്ടാ? വരുണ്ടാ? എവിടേക്ക് പോവാ സീതു? എവിടേക്ക് പോണത്?
നമ്മള്
ടാറ്റ പോവാന്ന് പറഞ്ഞ. എവിടേക്ക് പോണത് ടാറ്റ? ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞ. ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞ. പറ, ഷോപ്പിങ്ങിന് പോവാ പറ. പറ, ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞ. നേരെ പറ സീതു. കുന്നംകുളത്തുള്ള H&C ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ ഷോപ്പിങ്ങിന് പോയേക്കണത്. ഞാൻ ഇതുവരെ ആ ഷോപ്പിലേക്ക് പോയിട്ടില്ല. ഇതിൻ്റെ മുന്നിൽ കൂടെ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ കളക്ഷൻ ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞു, നല്ല എല്ലാ മോഡലും കിട്ടും, അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം അവിടെ നിന്ന് തന്നെ വാങ്ങാം, ബാഗ് എല്ലാ ഐറ്റംസും ഉണ്ട്. ആ ഒരു ഇതിൽ പോയതാട്ടോ. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിലേക്ക് പോകാന്നുള്ളതിലാണ് കയറിയത്. കയറിയപ്പോൾ പിന്നെ പറയണ്ട കേട്ടോ, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, വേണ്ട വെറൈറ്റീസ് ഉണ്ട്. എന്ത് ഐറ്റം ആയാലും അതിൻ്റെ തന്നെ പല പല മോഡൽ, ബാഗാണെങ്കിലും റബ്ബറാണെങ്കിലും സ്കെയിലാണെങ്കിലും കട്ടറാണെങ്കിലും അങ്ങനെ വേണ്ട എന്തും എല്ലാത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വാങ്ങണമെന്ന് തോന്നും. അപ്പോൾ നോക്കി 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 ഇപ്പോൾ വാസുവിക്ക് അധികം ഐറ്റംസ് ഒന്നും ആവശ്യമില്ല. ബുക്സ് ഒന്നും വേണ്ട, കാരണം ബുക്സ് എല്ലാം സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ഐറ്റംസ് ഒന്നും വേണ്ട, ബാക്കി കട്ടർ, റബ്ബർ, സ്കെയിൽ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ തന്നെയാണ് വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാം പതുക്കെ പതുക്കെ നോക്കി ആവശ്യത്തിനുള്ളതൊക്കെ വാങ്ങിച്ചു. ഞാൻ ആ ഷോപ്പ് മുഴുവനൊന്ന് കറങ്ങി കണ്ടു. ഈ സ്കൂളിലേക്ക് വേണ്ട ഐറ്റംസ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ക്രാഫ്റ്റിന് വേണ്ടത്, ബർത്ത്ഡേ പരിപാടിക്ക് വേണ്ടത്, അങ്ങനെ എന്ത് വേണം ഒരു കുട്ടിയുടെ എല്ലാ കാര്യത്തിനുള്ള ഒരുവിധ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ വെറൈറ്റീസും ഉണ്ട്. റേറ്റ് നോക്കുകയാണെങ്കിലും അത്ര കൂടുതലൊന്നും പറയാനില്ല, ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റ് ഉണ്ട്. ഇപ്പം ക്രയോൺ തന്നെ 10 രൂപയുടെ തൊട്ടുണ്ട്. നമുക്ക് ഏത് റേറ്റിൻ്റെ വേണമെങ്കിലും എടുക്കാം. ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് റേറ്റ് കൂടുതലുണ്ടെന്ന് മാത്രം, വലിയ കൂടുതലാണെന്നൊന്നും പറയാനില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജ്യൂസ് കുടിക്കാൻ പോവാന്ന്. ആണോ അസുഖി ഇഷ്ടപ്പെട്ടാ പറഞ്ഞ ഷോപ്പിങ് അവിടെ നിന്ന് നീങ്ങിക്ക്.
ഷോപ്പിംഗ്
ഇഷ്ടപ്പെട്ടാ?
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്
ഇനി എന്നിട്ട് ചെയ്യാൻ പോണ നമ്മള്?
ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് എല്ലാവരും നോക്കാം.
ഇനി നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോവാന്ന് പറഞ്ഞ.
ഒന്നുമില്ല, നാളെ കുടിക്കാം.
അച്ഛനോട് പറയ ജ്യൂസ് വേണം.
നമുക്ക് വണ്ടിയിൽ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ട് ചെറുതായിട്ട് ജ്യൂസും ഷേക്കും അങ്ങനെ ലൈറ്റായിട്ടൊന്ന് ഫുഡ് കഴിച്ചു. പുറത്താണെങ്കിൽ നല്ല വെയിലാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.